നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഏറെ ആരാധകരുള്ള ഒരു താരപുത്രി തന്നെയാണ് കുഞ്ഞാറ്റ എന്ന തേജലക്ഷ്മി. മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളായ കുഞ്ഞാറ്റ സിനിമയിലേക്കുള്ള വരവിനായി കാത്തിരിക്കുകയാണ് ആരാധകരും. അമ്മയെപ്പോലെ അല്ലെങ്കിൽ അച്ഛനെ പോലെ വല്യമ്മമാരെ പോലെ നല്ലൊരു നടിയായി കുഞ്ഞാറ്റ സ്ക്രീനിലെത്താൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. അഭിനയത്തോടുള്ള താല്പര്യം പോലെ തന്നെ വാഹനപ്രേമി കൂടിയാണ് തേജലക്ഷ്മി. ഇപ്പോഴിതാ കുഞ്ഞാറ്റയ്ക്ക് സ്വന്തമായി ഒരു വാഹനം കിട്ടിയിരിക്കുകയാണ്. അഞ്ച് കോടിയോളം രൂപ വില വരുന്ന റേഞ്ച് റോവർ വോഗിന്റെ മെറൂൺ നിറമുള്ള ഒരു കാറാണ് മാതാപിതാക്കൾ തേജലക്ഷ്മിക്കായി സമ്മാനിച്ചിരിക്കുന്നത്. വാഹനം ഓടിക്കാൻ തുടങ്ങിയപ്പോൾ മുതലുള്ള ഒരു ആഗ്രഹം തന്നെയാണ് ഇതുപോലുള്ള ഒരു വാഹനം സ്വന്തമാക്കാൻ. തന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞ കുഞ്ഞാറ്റയ്ക്ക് വളരെ സർപ്രൈസ് ആയിട്ടാണ് മനോജ് കെ ജയനും ഉർവശിയും ചേർന്ന് ഇത്തരമൊരു സമ്മാനം കൊടുത്തത്. ഈ അടുത്തായിരുന്നു ഒരു ലാൻഡ് റോവർ ഡിഫൻഡർ മനോജ് കെ ജയൻ വാങ്ങിയത്. ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് അൻപത്തി അഞ്ച് ലക്ഷം മുതൽ രണ്ട് രണ്ടര കോടി രൂപ വരെയാണ് ഈ വാഹനത്തിന്റെ വില. സിനിമയിൽ സജീവമായി തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു നടൻ മനോജ് കെ ജയനും ഉർവശിയും പ്രണയത്തിലാകുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു ഇരുവരുടെയും വിവാഹം. പക്ഷെ രണ്ടായിരത്തി എട്ട് വരെ മാത്രമേ ഈ ബന്ധത്തിന് ആയുസുണ്ടായിരുന്നുള്ളൂ. ഉർവശിയുടെ മദ്യപാനമായിരുന്നു ആ കുടുംബജീവിതം തകരാനും മനോജ് കെ ജയനും വിവാഹമോചനത്തിലേക്ക് നയിച്ചത്. എന്നാൽ തേജലക്ഷ്മി മനോജ് കെ ജയനൊപ്പമാണ് പോയതെങ്കിലും വലുതായപ്പോൾ തന്റെ അമ്മയെയും കുടുംബത്തെയും അതുപോലെ മനോജ് കെ ജയന്റെ കുടുംബത്തെയും തന്നോടൊപ്പം ചേർത്ത് നിർത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആശ മനോജ് കെ ജയനും കുഞ്ഞാറ്റയ്ക്കും കൂട്ടായി അവരുടെ ജീവിതത്തിലേക്ക് വന്നത്. അന്നു മുതൽ കുഞ്ഞാറ്റയെ സ്വന്തം മകളെ പോലെ തന്നെയാണ് ആശ സ്നേഹിച്ചതും പരിചരിച്ചതും. അമ്മ എന്ന് തന്നെയാണ് കുഞ്ഞാറ്റ ആശയെ വിളിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള ബന്ധം തന്നെ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നു എന്ന് പലപ്പോഴും മനോജ് കെ ജയനും പറഞ്ഞിട്ടുണ്ട്. അതേസമയം മനോജ് കെ ജയനുമായി വേർപിരിഞ്ഞ ഉർവശി രണ്ടായിരത്തി പതിമൂന്നിൽ ശിവപ്രസാദിനെ വിവാഹം ചെയ്തിരുന്നു. ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം ചെന്നൈയിൽ സെറ്റിൽഡായ ഉർവശി നാട്ടിലെത്തുമ്പോഴൊക്കെ മകളെ കാണാറുണ്ട്. അമ്മയ്ക്കൊപ്പം ചിലവഴിക്കാൻ കിട്ടുന്ന സമയം കുഞ്ഞാറ്റയും പാഴാക്കാറില്ല. അച്ഛന്റെ അമ്മയുടെയും പാരമ്പര്യം പിന്തുടർന്ന് തനിക്കും അഭിനയത്തിലേക്ക് വരാനാണ് താല്പര്യം. അതിനുവേണ്ടി ശ്രമിക്കുകയാണെന്ന് കുഞ്ഞാറ്റയും പറഞ്ഞിട്ടുണ്ട്. മീഡിയ സ്റ്റഡീസ് ആൻഡ് സൈക്കോളജിയാണ് കുഞ്ഞാറ്റ പഠിച്ചത്. പഠനം പൂർത്തിയാക്കി കുറച്ചു കാലം ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. ഇനി അതുപേക്ഷിച്ച് സിനിമയിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല കഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് താരപുത്രി. ദൈവം അനുഗ്രഹിച്ചാൽ ഉടനെ സിനിമയിൽ കാണാം എന്നാണ് കുഞ്ഞാറ്റ പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.